ദേശീയപാത എൺപത്തിയഞ്ചിലെ അടിമാലി ലക്ഷംവീട് ഭാഗത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിക്കാൻ നടപടികൾ തുടങ്ങി. ദേശീയപാത അതോറിറ്റിയുടെ നിരീക്ഷണത്തിൽ കരാർ കമ്പനിയാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. ഏതാനും ദിവസത്തിനകം ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് പൂർണ്ണമായി നീക്കാനാകുമെന്നാണ് പ്രതീക്ഷ. മണ്ണിടിഞ്ഞ് ദേശീയപാത വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ട് ഒരാഴ്ച പിന്നിട്ടു.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു ദേശീയപാത എൺപത്തിയഞ്ചിൽ അടിമാലി ലക്ഷംവീട് ഭാഗത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. നിർമ്മാണ ജോലികൾ നടന്നിരുന്ന പാതയോരത്തു നിന്നും വലിയ മലയിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതോടെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചു. അടിമാലി ടൗണിൽ നിന്നും കൂമ്പൻപാറയിൽ നിന്നും ഇടവഴികളിലൂടെയാണിപ്പോൾ ഗതാഗതം പുനഃക്രമീകരിച്ചിട്ടുള്ളത്. ദുരന്തശേഷം മണ്ണ് നീക്കാൻ കരാർ കമ്പനി ശ്രമം നടത്തിയിരുന്നെങ്കിലും തങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ തീരുമാനമാകാതെ മണ്ണു നീക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലായിരുന്നു പ്രദേശവാസികൾ. ഇന്നലെ രാത്രിയിൽ ജില്ലാ കളക്ടർ നേരിട്ട് അടിമാലിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി കുടുംബങ്ങളുമായി സംസാരിക്കുകയും കുടുംബങ്ങളുടെ ആശങ്കകളിൽ പരിഹാരമാർഗം ഉറപ്പു നൽകുകയും ചെയ്ത ശേഷമാണ് ഇന്ന് രാവിലെ മുതൽ ദുരന്തം സംഭവിച്ച ഭാഗത്തു നിന്നും മണ്ണു നീക്കി തുടങ്ങിയിട്ടുള്ളത്. ദേശീയപാതയിൽ വലിയ തോതിൽ മണ്ണ് കൂടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. ഏതാനും ദിവസത്തിനകം ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് പൂർണ്ണമായി നീക്കാനാകുമെന്നാണ് പ്രതീക്ഷ. മണ്ണ് മാറ്റിയ ശേഷം സ്ഥലത്തിന്റെ ഘടന പരിശോധിക്കും. പിന്നീടാകും സംരക്ഷണ ഭിത്തി നിർമ്മാണമടക്കമുള്ള മറ്റ് നടപടിക്രമങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുക. ഇതിനുശേഷം മാത്രമേ ദേശീയപാത വഴി ഗതാഗതം പുനഃസ്ഥാപിക്കാനാകൂ. News bureau, Adimali.